Bigg Boss Malayalam season 6 ഇവർ ഏറ്റുമുട്ടും. ഡയാന ഹമീദ്, കൃഷ്ണ, യമുന റാണി വീണ്ടും പേരുകളുമായി റോൺസൺ. bigboss മലയാളം സീസൺ 6-നായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. മാർച്ച് 10-നാണ് ഷോ ലോഞ്ച് ചെയ്യുകയെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. ആരൊക്കെയായിരിക്കും ഇത്തവണ ഏറ്റുമുട്ടാൻ എത്തുന്നതെന്ന കൗതുകം നിലനിൽക്കുന്നുണ്ട്. ഇതിനോടകം പല പേരുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. ഇപ്പോഴിതാ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി റോൺസൺ വിൻസെന്റ് ചില മത്സരാർത്ഥികളുടെ പേര് പങ്കിട്ട് എത്തിയിരിക്കുകയാണ്. മത്സരാർത്ഥികളെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് റോൺസണിന്റെ post. Diana Hameed, Krishna, Yamuna Rani, Santhwanam serial fame Apsara Albi, Jinto Craft, Radhika Nair, Mallu Jedi, Saranya Anand, Jaseela Parveen എന്നിവരുടെ പേരുകളാണ് റോൺസൺ പറയുന്നത്. കഴിഞ്ഞ ദിവസം റോൺസൺ 3 പേരുടെ ലിസ്റ്റ് പങ്കിട്ടിരുന്നു. എന്നാൽ ഇന്നലെ പങ്കുവച്ച ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ സാന്ത്വനം സീരിയൽ ഫെയിം രാജീവ് പരമേശ്വരന്റെ പേര് റോൺസൺ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രഡിക്ഷൻ ലിസ്റ്റിൽ പുതിയ പേരുകൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് blogger Revathi. Doctor Shinu Shyamalan, Shruti Sathyan, serial നടിയായ ശ്രുതിഷ നായർ, kollam shafi എന്നിവരുടെ പേരുകളാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇത്തവണ 12 സ്ത്രീകൾ, 12 പുരുഷന്മാർ, 2 ട്രാൻസ്ജെൻഡേഴ്സ്, 2 കോമണേഴ്സ് എന്നിങ്ങനെയാണ് മത്സരാർത്ഥികൾക്ക് സാധ്യത എന്നാണ് രേവതി പറയുന്നത്. സാധ്യതയുള്ള മത്സരാർത്ഥികളുടെ പേരും രേവതി പറഞ്ഞു. ഫിറ്റ്നസ് ട്രെയിനറായ ജിൻഡോ, രാജീവ് പരമേശ്വരൻ, മല്ലു ജഡി, സിജോ ടോക്സ്, ബിനീഷ് ബാസ്റ്റിൻ, ഋഷി സിദ്ധാർത്ഥ് പ്രഭു, Christy Sebastian, Binoy Varghese, Aju Ajmal, kollam Shafi, Kerala foodie, Mallu Jedi, Radhika Nair, Jaseela Parveen, Jasmine Jafar, Pooja Krishna, Yamuna Rani, Aneesha Nair, Jeeva Nambiar, Apsara Albi, Nayana Johnson, Shinu Shyamalan, Shruti Sathyan, Shrutheesha Nair, Janmani, Amaya Prasad എന്നിവരെ കൂടാതെ 2 പേരിനൊപ്പം 2 കോമണേഴ്സ് കൂടി ഉണ്ടാകുമെന്നാണ് രേവതി പറയുന്നത്. എന്തായാലും ആരൊക്കെ എത്തുമെന്ന് അറിയാൻ മാർച്ച് 10 വരെ കാത്തിരുന്നേ മതിയാവൂ.